വന്ധ്യതാ നിവാരണ ചികിത്സാ രംഗത്ത് രാജ്യത്തെ പ്രമുഖ സ്ഥാപനമായ ബിർള ഫെർട്ടിലിറ്റി ആൻഡ് IVF ദക്ഷിണേന്ത്യയിലെ പ്രശസ്തരായ ARMC IVF fertility clinic ശൃംഖലയുടെ മുഖ്യ ഓഹരികൾ ഏറ്റെടുക്കും. 500 കോടി രൂപ മുതൽ മുടക്കിലാണ് ഓഹരികൾ ഏറ്റെടുക്കുന്നത്. ഇതോടെ ക്ലിനിക്കുകളുടെ എണ്ണം 100ആയി വർദ്ധിപ്പിക്കും.
നിലവിൽ 30 സെന്ററുകളാണ് CK Birla ഗ്രൂപ്പിന്റെ ഭാഗമായ ബിർള ഫെർട്ടിലിറ്റി ആൻഡ് IVF ക്ലിനിക്കിന് ഉള്ളത്. 2009-ൽ ഇന്ത്യയിലെ പ്രമുഖ വന്ധ്യതാ ചികിത്സാ വിദഗ്ധനായ ഡോക്ടർ കുഞ്ഞിമൊയ്തീന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ARMC IVFന് ദക്ഷിണേന്ത്യയിലെ 7 വിവിധ നഗരങ്ങളിലായി മികച്ച ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. വന്ധ്യതാ നിവാരണ ചികിത്സാ രംഗത്ത് ശ്രദ്ധേയരായ Birla fertility and IVF ARMC IVFന്റെ മുഖ്യ ഓഹരികൾ ഏറ്റെടുക്കുന്നതോടെ ബിർള ഫെർട്ടിലിറ്റി ആൻഡ് IVF കേന്ദ്രങ്ങളുടെ എണ്ണം 37ആകും. ലോകത്തിലെ ഏറ്റവും വിശ്വസനീയവും പ്രശസ്തവുമായ പ്രത്യുൽപാദന ചികിത്സാ കേന്ദ്രമായി ബിർള ഫെർട്ടിലിറ്റി ആൻഡ് IVFനെ മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമെന്ന് ബിർള ഗ്രൂപ്പ് അധികൃതർ വ്യക്തമാക്കി.
With ARMC, we have found a like-minded partner who has a similar care model, and together we believe we can take the ARMC and the Birla Fertility and IVF brands expertise to a much wider audience.
ഏറ്റെടുക്കലിന് ശേഷവും കേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ KU കുഞ്ഞിമൊയ്തീനും സംഘവും ഉൾപ്പെട്ട ARMC team മേൽനോട്ടം വഹിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഒരേ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, ഒരേ തരത്തിലുള്ള വിശ്വാസ്യത കാത്തുസൂക്ഷിക്കുന്ന, എത്തിക്കൽ വാല്യൂസ് കാത്തുസൂക്ഷിക്കുന്ന രണ്ട് ഓർഗനൈസേഷനുകൾ യോജിക്കുമ്പോൾ അതിൽ ഉണ്ടാകുന്ന സൈനർജി, അതിൻ്റെ രണ്ടും യോജിക്കുമ്പോഴുണ്ടാകുന്ന ഈ 1 + 1 എന്നുള്ളത് രണ്ടല്ല 11 ആയി മാറുന്ന തരത്തിലുള്ള ആ വിശ്വാസ്യതയും പ്രവർത്തന മികവും ടെക്നോളജിയും ഈ രംഗത്തുള്ള മറ്റ് വൈദഗ്ധ്യങ്ങളും കൂടുതൽ ഗവേഷണ സാധ്യതകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിന് ഞങ്ങൾ തയ്യാറായത്.
2020-ലാണ് ബിർള ഫെർട്ടിലിറ്റി ആൻഡ് IVF എന്ന സംരംഭം CK Birla group ആരംഭിച്ചത്. വെറും 3 വർഷത്തിനകമാണ് രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിലും 32 നഗരങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന വന്ധ്യതാ നിവാരണ ചികിത്സാ കേന്ദ്രങ്ങൾ വളർത്തിയെടുക്കാൻ സാധിച്ചത്. നൂതന ചികിത്സാ രീതിയും സാധാരണക്കാർക്ക് പോലും പ്രാപ്യമായ ചികിത്സാ ചെലവും തന്നെയാണ് സ്ഥാപനത്തെ കൂടുതൽ ജനപ്രിയമാക്കിയത്. Kerala Vision News, Kozhikode.